എല്ലാവർക്കും GenZ Math എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നിവിടെ പറയുന്നത് ചതുര രീതിയിലുള്ള ഹരണക്രമത്തെക്കുറിച്ചാണ്. തൊണ്ണൂറ്റി ആറ് എന്ന സംഖ്യയെ ആറ് കൊണ്ട് എങ്ങനെയാണ് ചതുര രീതിയിൽ ഹരിക്കുന്നത്? അതിന് ആദ്യമായി തൊണ്ണൂറ്റി ആറ് എന്ന സംഖ്യ ഒരു ചതുരം വരച്ച് അതിനകത്ത് എഴുതുക. ഏത് സംഖ്യ കൊണ്ടാണോ ഹരിക്കേണ്ടത് ആ സംഖ്യ മുകളിൽ എഴുതുക. ഇപ്പോൾ തൊണ്ണൂറ്റി ആറിനെ ആറ് കൊണ്ടാണ് ഹരിക്കേണ്ടത്. അപ്പോൾ ആ ഹരിക്കേണ്ട സംഖ്യ ആറ് മുകളിൽ എഴുതി, തൊണ്ണൂറ്റി ആറ് താഴെ എഴുതി. ഇനി അടുത്തതായിട്ട് എഴുതേണ്ടത് ഈ സൈഡിൽ ആറ് എഴുതണം. ആറിൻ്റെ എത്രാമത്തെ ഗുണനമാണ് ഈ ഒൻപതുമായി അടുത്ത് വരുന്നതെന്ന് നോക്കണം. അപ്പോൾ ആറിൻ്റെ ഒന്നാമത്തെ ഗുണിതം ആറിൻ്റെ ഒന്നാമത്തെ ഗുണിതം എന്ന് പറഞ്ഞാൽ ആറ്. അങ്ങനെയാണെങ്കിൽ ഈ ആറിൻ്റെ ഒന്നാമത്തെ ഗുണിതം ഈ എഴുതിയ ഒന്ന് ഇവിടെ കൂടി എഴുതണം. അപ്പോൾ ആറിൻ്റെ ഒന്നാമത്തെ ഗുണിതം ആറ്. ഞാൻ ഇവിടെയും എഴുതി ആറ്, ഇവിടെ ഒന്ന് എഴുതി, ഈ ആറ് ഇവിടെ എഴുതി, ഈ ഈ ഉത്തരം കിട്ടിയ ആറാണ് ഇവിടെ എഴുതേണ്ടത്, ഒന്നിവിടെ എഴുതി. ഇനി ഇതിൻ്റെ കൂടെ അടുത്ത ഇവിടെ ഒരു സ്ഥാനം കൂടെ കിടക്കുന്നത് കൊണ്ട് നമുക്കിവിടെ ഒരു പൂജ്യം ഇടാം. അപ്പോൾ പത്ത്, പത്തിനെ ആറ് കൊണ്ട് ഗുണിക്കുമ്പോൾ എത്ര വരും? അറുപത് കിട്ടുന്നു. അങ്ങനെയാണെങ്കിൽ ഒരു പൂജ്യം നമുക്ക് ഇവിടെയും ചേർക്കാം, ഇവിടെയും ചേർക്കാം. അപ്പോൾ അറുപത് കിട്ടി. ഈ രണ്ട് സ്ഥാനങ്ങൾക്കനുസരിച്ച് ഇവിടെ നമുക്ക് രണ്ട് സ്ഥാനം കിട്ടി. ഇനി ചെയ്യാനുള്ളത് ഇതിൽ നിന്ന് ഈ സംഖ്യ കുറയ്ക്കണം. ആറ് തൊണ്ണൂറ്റി ആറിൽ നിന്ന് അറുപത് കുറയ്ക്കണം. അറുപത് കുറയ്ക്കുമ്പോൾ ഇവിടെ ആറ് കിട്ടുന്നു. ഒൻപതിൽ നിന്ന് ആറ് കുറച്ചാൽ മുപ്പത്തി ആറായി. മൊത്തം മൂന്ന് കിട്ടി, മൊത്തം മുപ്പത്തി ആറായി. ഇനി ഇവിടെ വീണ്ടും ഈ ഹരിക്കേണ്ട സംഖ്യ ഏത് സംഖ്യ കൊണ്ടാണോ ഹരിക്കേണ്ടത് അത് ഇവിടെ എഴുതി. ആറ് കൊണ്ടാണ് ഹരിക്കേണ്ടത്. ആറിൻ്റെ എത്രാമത്തെ ഗുണിതമാണ് മുപ്പത്താറ്. ആറിൻ്റെ ആറാമത്തെ ഗുണിതം മുപ്പത്തി ആറെന്ന് കിട്ടി. അപ്പോൾ ഏത് സംഖ്യ കൊണ്ടാണോ നമ്മൾ ഗുണിച്ചത് ആ ഗുണിച്ച സംഖ്യ തന്നെ ഇവിടെ എഴുതണം.
അങ്ങനെ അതവിടെ എഴുതി. ഇനി അപ്പോൾ കിട്ടിയ ഉത്തരം മുപ്പത്താറ് എന്നുള്ളത് ഇവിടെ എഴുതി വരയിട്ടു. ഇനി കുറയ്ക്കാൻ വേണ്ടി സംഖ്യകളൊന്നുമില്ല. അപ്പോൾ പൂജ്യം വന്നു. അങ്ങനെ ആറ് ഗുണനം ആറ് മുപ്പത്താറ് എല്ലാം ഇവിടെ നമ്മൾ ക്രമീകരിച്ച് തീർന്നു. ഇനി ചെയ്യാനുള്ളത് ആറ് ഗുണനം ഈ പത്തും ആറും കൂടെ കൂട്ടണം. പത്തും ആറും കൂടെ കൂട്ടുമ്പോൾ പതിനാറ് കിട്ടി. ഈ ഗുണനത്തിലെ ഉത്തരങ്ങൾ തങ്ങളിൽ കൂട്ടുമ്പോൾ തൊണ്ണൂറ്റി ആറും വന്നു. ആറിൻ്റെ പതിനാറാമത്തെ ഗുണിതമാണ് തൊണ്ണൂറ്റിയാറ്. അങ്ങനെയാണെങ്കിൽ ഇവിടെ തൊണ്ണൂറ്റി ആറെന്ന ചോദ്യം എഴുതി അതിനെ ആറ് കൊണ്ട് ഹരിച്ചപ്പോൾ പത്തും ആറും കൂടെ കൂട്ടണം. പത്തും ആറും കൂടെ കൂട്ടി പതിനാറ് കിട്ടി. ഇതാണ് ഉത്തരം. അപ്പം നമുക്ക് ഇവിടെ തൊണ്ണൂറ്റി ആറ് ഹരണം ആറ് സമം പതിനാറ് എന്ന് കിട്ടും. രണ്ടാമത്തെ കണക്ക് മൂവായിരം ഹരണം പന്ത്രണ്ട്. മൂവായിരത്തിനെ പന്ത്രണ്ട് കൊണ്ട് ഹരിക്കണം. ഒരു ചതുരം വരച്ചു, അതിനകത്ത് മൂവായിരം എഴുതി. ഏത് സംഖ്യ കൊണ്ടാണോ ഹരിക്കേണ്ടത് അത് മുകളിൽ എഴുതണം. പന്ത്രണ്ട് കൊണ്ട് ഹരിക്കേണ്ടത് കൊണ്ട് നമ്മൾ മുകളിൽ പന്ത്രണ്ട് എഴുതി. ഇനി ആദ്യത്തെ ഈ രണ്ടക്കത്തിൽ പന്ത്രണ്ടിൻ്റെ എത്രാമത്തെ ഗുണിതമാണ് അടുത്ത് നിൽക്കുന്നത് എന്ന് നോക്കണം. പന്ത്രണ്ടിൻ്റെ രണ്ടാമത്തെ ഗുണിതമാകുമ്പോൾ ഇരുപത്തി നാല് വരും. അപ്പോൾ പന്ത്രണ്ട് നമ്മൾ രണ്ട് പ്രാവശ്യമാണ് ഗുണിച്ചത്. അങ്ങനെ ഇരുപത്തി നാല് എഴുതി. അപ്പോൾ ഇവിടെയും ഉത്തരമായിട്ട് ഇരുപത്തി നാല് കിട്ടും. പക്ഷേ ഇനിയും രണ്ടക്കങ്ങൾ കൂടി ഇവിടെ ബാക്കിയുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇവിടെ ഒരു പൂജ്യം കൂടി ചേർക്കാം. അപ്പോൾ ഈ ഉത്തരത്തിലും ഒരു പൂജ്യം വരും. അങ്ങനെയാണെങ്കിൽ ഇവിടെയും ഒരു പൂജ്യം വരും, ഇവിടെയും ഒരു പൂജ്യം വരും. എങ്ങനെയാണ് വന്നത്? രണ്ട് എന്ന സംഖ്യ ഇരുപത്തിനാലിലാണ് വന്ന് നിന്നത്. അതിനുശേഷം രണ്ടക്കങ്ങൾ കൂടി ബാക്കിയുണ്ട്. അതുകൊണ്ട് ഒരു പൂജ്യം ചേർത്തു. ആ പൂജ്യത്തിനനുസരിച്ച് ഇവിടെയും ഒരു പൂജ്യം ഉത്തരത്തിൽ വന്നു. ഈ ഉത്തരമാണ് നമ്മൾ ഇവിടെ എഴുതേണ്ടത്. അപ്പോൾ എത്ര പ്രാവശ്യം ക്രിയ ചെയ്തു എന്ന് കാണിക്കുന്ന ആ പൂജ്യം ഇവിടെയും ഇട്ടു. അപ്പോഴും ഒരു പൂജ്യം ബാക്കിയുണ്ട്.
അന്നേരം നമുക്ക് ഇവിടെ ഒരു പൂജ്യം കൂടി ചേർത്ത് ഇരുന്നൂറാക്കാം. അന്നേരം ഉത്തരത്തിലും ഒരു പൂജ്യം കൂടി വരും, ഇവിടെയും ഒരു പൂജ്യം വരും, ഇവിടെയും ഒരു പൂജ്യം വരും. അപ്പോൾ പന്ത്രണ്ട് ഇരുന്നൂറ് പ്രാവശ്യം ഗുണിക്കുമ്പോൾ രണ്ടായിരത്തി നാനൂറ് കിട്ടുന്നു. അല്ലെങ്കിൽ ഇരുന്നൂറ് ഗുണനം പന്ത്രണ്ട് സമം രണ്ടായിരത്തി നാനൂറ്. ഈ രണ്ടായിരത്തി നാനൂറാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. ഇനി എന്താണ് ചെയ്യേണ്ടത്? ഇനി കുറയ്ക്കണം. ഈ ചതുരത്തിനകത്ത് തന്നെ വരയിട്ടു കുറയ്ക്കാൻ പോകുന്നു. കുറയ്ക്കുമ്പോൾ പൂജ്യം പൂജ്യം ആകുമ്പം പൂജ്യം, ഇവിടെയും പൂജ്യം. ഇനി ഈ പൂജ്യവും നാലും കുറയ്ക്കാൻ പറ്റില്ല. അപ്പോൾ പത്തെടുത്തു. പത്തിൽ നിന്ന് ആറ് കുറ നാല് കുറച്ചാൽ ഉത്തരം ആറ് കിട്ടുന്നു. അപ്പോൾ അറുന്നൂറേ ബാക്കിയുള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ ക്രിയ ചെയ്ത് കുറച്ച് കഴിഞ്ഞു. ഇനി വീണ്ടും ഏത് സംഖ്യ കൊണ്ടാണ് ഹരിക്കേണ്ടത്? പന്ത്രണ്ട് കൊണ്ട്. ആ പന്ത്രണ്ട് ഒന്നുകൂടി എഴുതി. പന്ത്രണ്ട് ഗുണനം പന്ത്രണ്ടിൻ്റെ എത്രാമത്തെ ഗുണനമാണ് ഈ രണ്ടക്കങ്ങളിൽ അടുത്ത് വരുന്നതെന്ന് നോക്കണം. അപ്പോൾ പന്ത്രണ്ടിൻ്റെ അഞ്ചാമത്തെ ഗുണിതം പന്ത്രണ്ടിൻ്റെ അഞ്ചാമത്തെ ഗുണിതം അറുപതായിട്ട് കിട്ടി. പന്ത്രണ്ടിൻ്റെ അഞ്ചാമത്തെ ഗുണിതം അറുപത് എഴുതിയപ്പോൾ വീണ്ടും ഒരു പൂജ്യം ഇവിടെ ബാക്കിയുണ്ട്. ആ പൂജ്യത്തെ കൂടി നമുക്ക് ഇതിൽ കൊണ്ടുവരുന്നതിന് വേണ്ടി ഇവിടെ ഒരു പൂജ്യം ചേർത്തു. പന്ത്രണ്ടിൻ്റെ അഞ്ചാമത്തെ ഗുണിതം അറുപത് എഴുതി ഒരു പൂജ്യം കൂടെ ചേർത്തപ്പോൾ ആ പൂജ്യം ഇവിടെയും വേണം, ഇവിടെയും വേണം. ഈ പന്ത്രണ്ടിൻ്റെ അഞ്ചാമത്തെ ഗുണിതത്തിൻ്റെ അഞ്ച് ഇവിടെ എഴുതി ആ പൂജ്യം ചേർത്തു. അങ്ങനെ അറുന്നൂറ് കിട്ടി. ഇവിടെ എത്ര പൂജ്യം ചേർക്കുന്നത്, ഏത് സംഖ്യ കൊണ്ടാണ് നമ്മൾ പന്ത്രണ്ടിനെ ഗുണിക്കുന്നത്, ആ സംഖ്യ തന്നെയാണ് ഇവിടെയും എഴുതേണ്ടത്. ഇവിടെയും പന്ത്രണ്ടിനെ ആദ്യം നമ്മൾ അഞ്ച് കൊണ്ട് ഗുണിച്ച് അറുപത് എഴുതി. വീണ്ടും ഒരു സ്ഥാനം കൂടി ബാക്കിയുള്ളത് കൊണ്ട് അതിനെ അൻപതാക്കി. ഇവിടെയും ആ പൂജ്യം ഇട്ടു, ഇവിടെയും പൂജ്യം ഇട്ടു. അങ്ങനെ അറുന്നൂറ് വന്നു. അറുന്നൂറ് വന്ന് ഇനി നമുക്ക് ഇവിടെ താഴ്ത്തി ഇറക്കാൻ ഒരു സംഖ്യയുമില്ല. മൈനസ് ചെയ്തു. മൈനസ് ചെയ്യുമ്പോൾ ഇവിടെ സീറോ വന്നു. എല്ലാം ഫുള്ള് സീറോ ആയി. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാം. അടുത്തതായിട്ട് ഇവിടെ എഴുതേണ്ടത് പന്ത്രണ്ട്. ഏത് പന്ത്രണ്ടാണ്? ഈ പന്ത്രണ്ട് തന്നെ. ഈ പന്ത്രണ്ടാണ് ഇവിടെ എല്ലാം വരുന്നത്. പന്ത്രണ്ട് ഗുണനം ഈ രണ്ട് സംഖ്യകളും കൂടി പ്ലസ് ചെയ്യണം, കൂട്ടണം. രണ്ടായിരത്തി നാനൂറും അറുന്നൂറും കൂടി കൂട്ടുമ്പോൾ എത്രയാണ് വരുന്നത്? മൂവായിരം വരും.
ഇരുന്നൂറും അൻപതും കൂടെ കൂട്ടുമ്പോഴോ ഇരുന്നൂറ്റി അൻപത്. പന്ത്രണ്ട് ഇരുന്നൂറ്റി അൻപത് പ്രാവശ്യം ഗുണിച്ചപ്പോൾ മൂവായിരം കിട്ടി. നമ്മുടെ ചോദ്യത്തിലെ മൂവായിരം തന്നെ ഇവിടെ വന്നു. ഇനി നമുക്കിവിടെ എഴുതേണ്ടത് ചോദ്യത്തിലെ മൂവായിരം ഹരണം പന്ത്രണ്ട് സമം, ഇവിടെയും പ്ലസ്സാണ് ചെയ്യേണ്ടത്. മൂവായിരം ഹരണം പന്ത്രണ്ട് സമം ഇരുന്നൂറും അൻപതും ഇരുന്നൂറ്റി അൻപത്. ശിഷ്ടമില്ല. പന്ത്രണ്ടിൻ്റെ ഇരുന്നൂറ്റി അൻപതാമത്തെ ഗുണിതം മൂവായിരം, അല്ലെങ്കിൽ മൂവായിരത്തെ പന്ത്രണ്ട് കൊണ്ട് ഹരിച്ചാൽ ഇരുന്നൂറ്റി അൻപത് കിട്ടുന്നു. നമ്മുടെ ചോദ്യം മൂവായിരം ഹരണം പന്ത്രണ്ട് സമം ഇരുന്നൂറ്റി അൻപത്.